ഇന്ന് അടിപൊളി കടലക്കറി, നല്ല അടിപൊളി വെള്ളയപ്പം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നമ്മൾ ചായക്കടയിൽ നിന്നും തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന നല്ല പാലപ്പം ഉണ്ടല്ലോ, വെറും 3 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നിങ്ങളുണ്ടല്ലോ വൈകുന്നേരങ്ങളിലൊക്കെ ഒരു 5 മണിക്ക് ഒക്കെ കുഴച്ച് വെക്കുവാണെങ്കിൽ രാത്രി ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ചേട്ടന്മാരൊക്കെ വരുമ്പോൾ നല്ല ചൂട് പാലപ്പം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പാലപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല കുറുകി കടലക്കറി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളിങ്ങനെ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുത്തിടാനായിട്ടും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പാലപ്പം നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടും. ഞാൻ ആദ്യം കടലക്കറി ഉണ്ടാക്കിയിട്ട് വെള്ളപ്പത്തിന് കുഴച്ച് വെക്കുന്നത് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അത് വറുത്ത അരിപ്പൊടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, കപ്പി കാച്ചാത്ത കേട്ടോ. കടലക്കറി ഉണ്ടാക്കുന്നത് കണ്ടോ? അപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5 സവാള ചെറുതായിട്ടൊന്ന് കുനുകുനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് കഷ്ണം വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും സവാളയും കൂടെ കേട്ടോ കുക്കറിലേക്കിട്ട് വഴറ്റി കൊടുക്കുന്നത്. പിന്നെ നമുക്കൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1.5 സ്പൂൺ മല്ലിപ്പൊടിയും നിങ്ങൾക്ക് എരിവിന് പാകത്തിനനുസരിച്ചിട്ട് മുളക് പൊടി വാരിയിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടെടുത്തിട്ടുള്ളൂ. അപ്പം കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഞാൻ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്, എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഇത്തിരി ഗരം മസാലപ്പൊടി, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടല്ലോ, അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതങ്ങനെ പൊടിച്ചത് നമ്മുടെ വീട്ടിൽ ഇരിപ്പില്ലെങ്കിൽ ചിക്കൻ മസാലയുടെ പൊടി ഇട്ടെടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് തക്കാളി, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വെക്കണേ. അതിനുശേഷം ദാ കുതിർത്തി വെച്ചേക്കുന്ന നമ്മുടെ കടലയുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഒരു കുറച്ചെടുത്ത് മാറ്റി വെക്കാം. ബാക്കി ഞാനിപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ മാറ്റി വെച്ചേക്കുന്ന കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്കിതാ ഈ മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒത്തിരി വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ പെട്ടെന്നൊന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇത്തിരി കൂടെ പേസ്റ്റാക്കി എടുത്തോട്ടെ. ഞാനിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ കുട്ടികൾ പോകാൻ നേരമായി, ഒരു 8 മണിയായി. അപ്പോൾ ഞാനിപ്പോൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കേട്ടോ. പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് പണി കഴിയും. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ കൊടുത്തുവിടാനായിട്ട് എളുപ്പമാവും. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കുറച്ച് നേരം അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തത് നമ്മുടെ ആ കുക്കറിലേക്ക് കൊട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമുക്ക് കടലക്കറിക്ക് ഇത്തിരി ചാറ് കൂടുതൽ വേണം. വെള്ളയപ്പത്തിനും പുട്ടിനൊക്കെയാണെങ്കിൽ നമുക്ക് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പം ഇത്തിരി കൂടി നിങ്ങൾക്ക് വെള്ളം കൂടുതൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ചാറ് കിട്ടും, നല്ല കുറുകി ചാറ് കിട്ടും കേട്ടോ. നമ്മൾ അരച്ച് കടല ഒഴിച്ചത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 3-4 വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടായിരുന്നു. ദാ ഞാൻ തുറന്നു കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന കടലക്കറി ശരിക്കും നല്ലൊരു ഗ്രേവി കടലക്കറിയാണ് കേട്ടോ. അതാണ്ടല്ലേ ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കടലക്കറിയാണ്. അപ്പം വെള്ളയപ്പത്തിൻ്റെ കൂട്ടത്തിൽ സൂപ്പറാണ് ഈ ഒരു കടലക്കറി. പുട്ടിന് നല്ലതാണ്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് തീ ഓഫ് ചെയ്ത് ഇനി നമുക്ക് താളിക്കാം കേട്ടോ. അപ്പം ഞാൻ താളിക്കാനായിട്ട് എടുത്തേക്കുന്നത് ഫസ്റ്റ് തന്നെ കടുക് പൊട്ടിച്ചു, ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഉണ്ടല്ലോ കുറച്ച് വറ്റൽമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില. നമ്മൾ ഈ വറ്റൽമുളക് ഇട്ടിട്ട് കടലക്കറി താളിക്കുമ്പോൾ ഉണ്ടല്ലോ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന കടലക്കറിയുടെ ആ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ആ എണ്ണ മൂപ്പിച്ചേക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ നമ്മൾ ആ മസാലപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ മൂപ്പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല മണമായിരിക്കും കേട്ടോ. അതുമല്ല പ്രത്യേക ടേസ്റ്റും ആയിരിക്കും ആ മസാല ഒന്ന് എണ്ണയിൽ മുരിഞ്ഞ് കിട്ടുന്നതുകൊണ്ട്. അതുപോലെ നന്നായിട്ട് തന്നെ കൂട്ടി ഇളക്കി കൊടുത്തു നോക്കിയാൽ നല്ല അടിപൊളി കറിയാണ്. നല്ല മണവും ടേസ്റ്റുള്ള അടിപൊളി കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റിനുള്ളിൽ കുക്കറിൽ അതാ ഇതുപോലെ വിസിലടിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കറിയാണ്. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുപോലെ പാലപ്പം ചുട്ടെടുക്കുന്നത് കാണിച്ചു തരട്ടെ. അപ്പം നിങ്ങൾക്ക് പാലപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കണമെങ്കിൽ ഇങ്ങനെ ചുട്ടെടുക്കാം. വെള്ളപ്പച്ചട്ടിയിലാണെങ്കിൽ നല്ല പരത്തി ചുട്ടെടുക്കാം കേട്ടോ. എങ്ങനെയെന്ന് കാണിച്ചു തരാം.
അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ നമുക്ക് ഞാനിപ്പോൾ ഇത്തിരി തേങ്ങ ഒന്ന് പെട്ടെന്ന് ചിരവെടുക്കാനായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കുത്തി കുത്തി എടുക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് തേങ്ങ ചിരണ്ടാനായിട്ട് പോകാൻ വേണ്ട, ജസ്റ്റ് ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങയുടെ പണി ചിരണ്ടലിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. സെക്കൻഡ് നേരം കൊണ്ട് തേങ്ങയുടെ ചിരവൽ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 തവി ചോറിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കപ്പി കാച്ചുന്നതിന് പകരമായിട്ടാണ് കേട്ടോ അപ്പത്തിന് കുഴച്ച് വയ്ക്കാനായിട്ട് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കപ്പി കാച്ചാൻ അറിയില്ലാത്ത കുട്ടികൾ ഇതിങ്ങനെ അപ്പം ഉണ്ടാക്കിക്കോ, ശരിയാവും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഈസ്റ്റ്. ഈസ്റ്റ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ബേക്കറി ഷോപ്പുകളിലൊക്കെ പോയി ചോദിച്ചാൽ മതി, ഡ്രൈ ഈസ്റ്റ് തരാൻ പറഞ്ഞാൽ മതി. അപ്പം അവർ ഡ്രൈ ഈസ്റ്റ് എടുത്ത് തരും. അപ്പോൾ അതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്, കുഞ്ഞി തരി തരി പോലത്തെ കേട്ടോ. ഇനി നമുക്ക് ആ ഈസ്റ്റിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു സ്പൂണോളം പഞ്ചസാരയും ഒരു അര സ്പൂൺ ഉപ്പും വെള്ളം കൂടെ കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുവാണെങ്കിൽ കപ്പി കാച്ചണ്ട. കപ്പി കാച്ചാണ്ട് നല്ല തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന സൈസ് നമുക്ക് പാലപ്പം റെഡിയായി കിട്ടും. അതുപോലെ തന്നെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിപ്പം ഈ ഒരു വലിയൊരു ജാറിലേക്ക് കൊട്ടുന്നുണ്ട് മാവ് കുഴയ്ക്കാനായിട്ടേ. അപ്പം ഇതും കൊട്ടിയിട്ട് ഇതിലേക്ക് തന്നെ ഇച്ചിരി വെള്ളം ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കുണ്ട് ഞാനിപ്പോൾ വറുത്തരിപ്പൊടി കൂട്ടിയേക്കുന്നത്. വറുത്തരിപ്പൊടി എന്ന് പറയുമ്പം ഇത് നമ്മൾ ഈ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്തരിപ്പൊടി ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ ഒരു 3 കപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ മാവ് ഇങ്ങനെ കുറച്ച് കൂടുതൽ കുഴച്ച് വെക്കുന്നെങ്കിൽ ഇന്ന് തന്നെ നമ്മളിപ്പോൾ മൊത്തം അപ്പം ചുട്ടെടുത്തില്ലെങ്കിലും നമുക്ക് നാളത്തേക്കും നാളത്തേക്കൊക്കെ ആയിട്ട് ഈ ഒരു മാവ് തന്നെ വെച്ചിട്ട് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും, മാവ് കേടാവത്തില്ല. ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു വൈകുന്നേരങ്ങളിൽ 5 മണിക്കാണ് കുഴച്ച് വെക്കുന്നതെങ്കിൽ രാത്രി 8 മണി ടൈമിൽ ചേട്ടന്മാരൊക്കെ വരുന്ന ടൈമിൽ ചോറ് വേണ്ടാന്നൊക്കെ പറയുവാണെങ്കിൽ ഈ മാവ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. ഇതുപോലത്തെ വട്ടത്തിലുള്ള പാനിൽ ചുട്ടെടുക്കുന്നെങ്കിൽ വെള്ളപ്പാക്കി കിട്ടും. ഇങ്ങനെ നല്ല ഉണ്ടല്ലേ, ഒരു നല്ലൊരു വല പോലത്തെ നല്ല സോഫ്റ്റ് വെള്ളപ്പം കിട്ടും. ഇനിയിപ്പോൾ ഇതിങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാലപ്പച്ചട്ടിയിൽ ഇതുപോലെ ഒരു തവി ഇത്തിരി കോരി ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. ചില കുട്ടികളിങ്ങനെ പാലപ്പച്ചട്ടിയിൽ അപ്പം ചുട്ടിട്ട് ശരിയാവണില്ല എന്ന് പറയുന്നുണ്ട്. വെളിച്ചെണ്ണ തൂത്തിട്ടല്ല പാലപ്പച്ചട്ടിയിൽ ഇങ്ങനെ മാവ് കോരി ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുൻപ് തന്നെ ഇതിങ്ങനെ മാവ് കോരി ഒഴിച്ചിട്ട് തിരിച്ച് കൊടുത്താലാണ് ആ ഒരു കറക്റ്റ് ഒരു ഇതിൽ കിട്ടത്തുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് തുറന്നപ്പോൾ കണ്ടോ, നല്ല നടുക്ക് നല്ല പൊന്തി അരികെ നല്ല വല പോലെ നല്ല അടിപൊളി പാലപ്പം കിട്ടിയിട്ടുണ്ട്. എളുപ്പമല്ലേ, നമ്മൾ കപ്പി കാച്ചോ വേണ്ട, എന്നാൽ എളുപ്പമാണ്. ഒരു 3 മണിക്കൂർ കൊണ്ട് അപ്പം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ തന്നെ വേണമെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ രാത്രി കുഴച്ച് വെച്ചാൽ മതി. ഞാനിപ്പോൾ രാത്രി കുഴച്ച് വെച്ചാൽ കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇതുപോലെ വൈകുന്നേരങ്ങൾ കുഴച്ച് വെച്ചിട്ട് രാത്രിത്തേക്ക് എടുക്കാറുണ്ട്. അപ്പം ബാക്കി മാവ് പിറ്റേന്നത്തേക്ക് രാവിലെയും ചുട്ടെടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എളുപ്പമല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ശരിയാവും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും അറിയില്ല ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ വന്ന് വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനൊക്കെ ആയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് പോകാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.